തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണെന്നും ഇത് പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്നും വിമർശനമുയർന്നു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
കാർ കുറുകെയിട്ട് മേയറും ഭർത്താവ് Sachin Dev എം എൽ എയും K S R T C bus തടഞ്ഞതിൽ ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനമുയർന്നു.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
അപക്വമായ ഇടപെടലാണ് മേയറുടെയും Sachin Dev എം എൽ എയുടെയും ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും നേതാക്കൾ മുന്നോട്ട് വെച്ച അഭിപ്രായം.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തിൽ തിരിച്ചടിയായെന്നും വിമർശനം വന്നു.
ഇത് പ്രിയങ്ക, ഇവൾക്ക് വലിയ ചീത്തപ്പേരാണ്.
K S R T C bus നടുറോഡിൽ തടഞ്ഞ സംഭവത്തിൽ മെമ്മറി കാർഡ് കിട്ടാത്തത് നന്നായെന്നും വിമർശനമുയർന്നു. കൂടുതൽ
മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ ഈ പ്രകോപനം നാട്ടുകാർ കാണുന്ന അവസ്ഥയുണ്ടായിരുന്നു. രണ്ടുപേരും ഇക്കാര്യത്തിൽ പക്വത കാണിച്ചില്ല.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ ഉണ്ടോ?
ലീഡറാക്കാൻ പറ്റിയ ആള് തന്നെ.
മേയറുടെ പെരുമാറ്റം എപ്പോഴും അഹങ്കാരം നിറഞ്ഞതാണെന്നും
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും.
മേയറും കുടുംബവും നടുറോട്ടിൽ കാണിച്ചത് ഗുണ്ടായിസമാണ് എന്നുള്ള വിമർശനവും ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്.
കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
വൈകിട്ട് കാണാം. Okay, see you.